ശ്രീ പി ആർ ശിവശങ്കരൻ, കേരളത്തിൽ bjp നാല് ലക്ഷത്തി പതിനയ്യായിരം വോട്ടാണ് thrissur മണ്ഡലത്തിൽ നേടിയിരിക്കുന്നത്. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് വന്നു. മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ഒരു ലക്ഷത്തിലധികം വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരത്ത് അവസാന നിമിഷം വരെ നിങ്ങൾക്ക് ശശി തരൂരിനെ പോലൊരു സ്ഥാനാർത്ഥിയെ വിറപ്പിക്കാൻ കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. പല മണ്ഡലങ്ങളിൽ ആറ്റിങ്ങലിലടക്കം വലിയ തോതിൽ വോട്ട് വർധനയുണ്ടായി. നിങ്ങൾക്ക് സമാഹരിക്കാൻ kerala ചരിത്രത്തിൽ ഇന്നോളം കഴിഞ്ഞതിന്റെ ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്വന്തമാക്കിയത് ആരുടെ വോട്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അതിന് ഏറ്റവും വലിയ ചാലകശക്തി, ഇന്ധനം എന്താണ്?
മധു, ഈ വോട്ടിൻ്റെ പെർസെൻറ്റേജ് കണക്കുകൾ, ബൂത്ത് തിരിച്ച് കണക്കുകൾ, ഇതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. അതെല്ലാം ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ജിൻഡോയും അരുണും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് മറ്റൊരു കാര്യമാണ് മാധ്യമങ്ങളോട്, പ്രത്യേകിച്ച് മാധു പറഞ്ഞ എനിക്ക് ബാധ്യതയില്ല എന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ മാധുവിന് ബാധ്യതയുള്ളൊരു കാര്യമുണ്ട്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നോ യു ഡി എഫിൽ നിന്നോ വോട്ട് കുറഞ്ഞാൽ അത് മറ്റ് ബി ജെ പിക്ക് വോട്ട് പോയി. പക്ഷേ bjp കഴിഞ്ഞ വർഷങ്ങളിൽ വോട്ട് കുറഞ്ഞാൽ bjp വോട്ട് വിറ്റു എന്നതായിരുന്നു മിക്കവാറും. ഞാൻ മാധു പറഞ്ഞു എന്നെനിക്കറിയില്ല, ഏതായാലും മറ്റ് മാധ്യമങ്ങളിൽ ഞാൻ ഡിബേറ്റിൽ പങ്കെടുക്കുമ്പോഴെല്ലാം കേട്ടിരുന്ന ഒരാരോപണം. അതിൽ ഇടത് വലത് മുന്നണികളുടെ നേതാക്കളും അവരുടെ പാർട്ടി വക്താക്കളും ഒന്നും വ്യത്യസ്തരായിരുന്നില്ല. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞാൽ bjp വിൽക്കുന്നു, കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെയോ വോട്ട് കുറഞ്ഞാൽ അത് പോയി. ഇതൊരു നല്ല പ്രയോഗമാണോ? ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ പറയുന്നില്ല അത് cpm വിറ്റു കോൺഗ്രസ് വിറ്റു ഒന്നും പറയുന്നില്ല. പക്ഷേ മിനിമം ഇനിയെങ്കിലും ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ പോയി എന്ന് പറയുവാനുള്ള മഹാമനസ്കത മാധ്യമങ്ങളും അവതാരകരും കാണിക്കണം. അരുണും ജിൻഡോയും അത് കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അതെങ്കിലും കാണിക്കണം. അതൊരു ഒരു മാന്യതയാണ്. ഞാനിപ്പം അവർ വോട്ട് വിറ്റു എന്ന് പറയാത്തത് എൻ്റെ മാന്യത, അതുപോലെ അത് അത് ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഡി സി സി ഓഫീസിൽ തല്ല്, സി പി എമ്മിൽ തല്ലുന്നില്ല എന്നേ ഉള്ളൂ. അവിടെ ഏങ്ങിക്കരച്ചിലാണ്. തല്ലാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ മറ്റു പല കാരണം കൊണ്ടും അവർ തല്ലുന്നില്ല. പക്ഷേ ഏങ്ങി എം എൽ സീറ്റുകൾ ഏറ്റവും കുറവ്. ഇപ്പോൾ thrissur ആയാലും ആറ്റിങ്ങലായാലും തിരുവനന്തപുരത്തായാലും എല്ലാം പല എം എൽ എമാരുടെയും വോട്ട് സീറ്റ് വളരെ കുറവാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ആറ് എം എൽ എമാരുണ്ട്. എന്നിട്ടും ആരിഫും അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രനുമായിട്ടുള്ള വോട്ട് വ്യത്യാസം വെറും നാൽപ്പത്തൊന്നായിരമാണ് എല്ലാവരും തമ്മിട്ടും. ഞങ്ങൾക്കൊരു എം എൽ എയും ഇല്ല, ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് പോലുമില്ല പലയിടത്തും. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് bjp എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് thrissur തൊട്ട് ഇങ്ങോട്ടുള്ള പല സ്ഥലത്തും, ആലത്തൂർ ആലത്തൂർ ഒട്ടും മടി കാണിക്കരുത് പറയാൻ കാരണം ഒരു ലക്ഷം വോട്ടാണ് ആലത്തൂർ മാത്രം കൂട്ടിയത്. അത്ര ഒരു ഹൈ ഫ്ലൈ കാൻഡിഡേറ്റോ അല്ലെങ്കിൽ അങ്ങനെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ച ഒരു ത്രികോണ ഫൈറ്റൊന്നും ആയിരുന്നില്ല. പക്ഷേ എൺപത്താറായിരം വോട്ടിൽ നിന്ന് ഞങ്ങൾക്ക് അത്രയൊന്നും രാഷ്ട്രീയമായി പ്രാധാന്യമില്ലാത്ത ഒരു മണ്ഡലത്തിൽ വളരെ ശക്തമായി ബി ജെ പിയുടെ മുന്നേറ്റമുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷം വോട്ട് കൂടിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആലപ്പുഴയും ആറ്റിങ്ങലും thrissur ഉം തിരുവനന്തപുരവും എല്ലാം പറയുമ്പോൾ ആലത്തൂര് കൂടി പറയണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ്, പ്രത്യേകിച്ച് ആ ഒരു ഒരു മണ്ഡലത്തിൻ്റെയൊക്കെ ഒരു രാഷ്ട്രീയ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു ലക്ഷത്തിൻ്റെ വോട്ട് വർധന വളരെ ശക്തമായ വർധനയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഞാൻ ഈ കൗണ്ടിങ്ങിന്റെ സമയത്ത് ഓർക്കുന്നുണ്ട്, മുന്നൂറ്റി അറുപത് വോട്ടിന് ശോഭാ സുരേന്ദ്രൻ ലീഡ് ചെയ്ത ഒരു സമയം എന്നത് ഓർക്കുന്നുണ്ട്.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മറ്റ്
kerala ത്തിലെ ബി ജെ പിയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ആലപ്പുഴയിൽ ഒരു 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 മൊമെന്റിലെങ്കിലും ഒരു മൊമെന്റിൽ ഒരു സ്ഥാനാർത്ഥി മുന്നിട്ട് നിൽക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ പോയി മത്സരിച്ച എല്ലായിടങ്ങളിലും വോട്ട് വ്യത്യാസം വലിയ തോതിലുണ്ടാക്കിയ ഒരു സ്ഥാനാർത്ഥിയാണ്. ഒരു ഒരു ഘട്ടത്തിൽ കേരളം ആ കൗണ്ടിങ്ങിന്റെ ആ ത്രസിപ്പിക്കുന്ന സമയത്തിനിടയ്ക്ക് ചിന്തിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ എന്ത് അത്ഭുതമാണ് ഈ കാണിക്കുന്നത് എന്ന്. പിന്നീട് താഴെ പോയത് ശരിയാണ്, പക്ഷെ അതൊരു മൊമെന്റ് ആണ്. അതൊക്കെ കറക്റ്റാണ്, കൃത്യമാണ്. വലിയ വോട്ട് വ്യത്യാസം ഉണ്ടാക്കിയിട്ടുള്ളവർ വലിയ വെല്ലുവിളിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനുമുണ്ട്. ഇത് തുടരൂ.
ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ. ആലപ്പുഴ തന്നെ ഞാൻ ഒന്നും കൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ചർച്ചയുടെ ഒരു ഭാഗവും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അച്യുതാനന്ദൻ്റെയും ജി സുധാകരൻ്റെയും കെ സി വേണുഗോപാലിൻ്റെയും ബൂത്തുകളിൽ ബി ജെ പി ആണ് മുന്നിട്ട് നിന്നിരുന്നത്. മറ്റു പലയിടത്തും കേട്ടോ, ഞാൻ പറഞ്ഞത് ആലപ്പുഴയുടെ കാര്യത്തിലാണ്. ഞാൻ ചർച്ചയുടെ മറ്റൊരു ഭാഗത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് മാത്രമല്ല നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. ബി ജെ പിക്ക് വോട്ട് കൂടിയിട്ടുണ്ട്, ബി ജെ പിക്ക് സി പി എമ്മിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്, ബി ജെ പിക്ക് അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പിക്ക് അതുപോലെ തന്നെ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ, ന്യൂനപക്ഷത്തിൻ്റെ, ക്രിസ്ത്യൻ വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അംഗീകരിക്കുന്നു. മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ശക്തമായ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നാട്ടിക നാട്ടിക നിങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അത്രയൊന്നും ശക്തമായ കേന്ദ്രമല്ല. മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ശക്തമായ പിന്തുണയുള്ള സ്ഥലമാണ്, ശക്തമായ ഏരിയ ഇതുള്ള സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾക്ക് നല്ല നല്ല സീറ്റ്, നല്ല വോട്ട് കിട്ടിയിരിക്കുന്നു. ഒരുമന്നൂർ അമ്പത് ശതമാനം ഇതുണ്ട് ബി മുസ്ലിം ജനസമുദായമുള്ളതാണ്. ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് എത്രയാണ്?
ശരി, ഓക്കെ.
ഏങ്ങണ്ടിയൂര് പതിനേഴ് ശതമാനമുണ്ട്.
ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ ശ്രീ പി ആർ ശിവശങ്കർ.
പന്നിയൂർ, ചാവക്കാട്, ചാവക്കാടും വട വടക്കേക്കാടും.
അതായത് നമ്മളുടെ ഒരു ഒരു ചർച്ച എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന മണ്ഡലം തിരിച്ചുള്ള കണക്ക്, ഇന്നയിടത്ത് കൂടിയ കണക്ക്, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതിപ്പോ ഈ വോട്ട് ഷിഫ്റ്റ് എങ്ങനെയുണ്ടായി, എന്താണ് അതിന്റെ ഒരു രാഷ്ട്രീയ കാരണം എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ കാരണം എന്താണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ഞാൻ അങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് വോട്ട് മാത്രമല്ല, സി പി എമ്മിനോ കോൺഗ്രസിനോ വോട്ട് ചെയ്തിരുന്ന ഒരു പ്രത്യേക വിഭാഗം, ഞാനത് ഒരു മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് തുടങ്ങിയതാണ്. മുസ്ലിം ജനവിഭാഗം ഒരിക്കലും ബി ജെ പിക്ക് ചെയ്യില്ല എന്ന് വിചാരിച്ച ജനവിഭാഗം thrissur ഉം ആലപ്പുഴയിലും ആറ്റിങ്ങലും എല്ലാം ധാരാളം ചെയ്തിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ പെർസെൻറ്റേജ് പറഞ്ഞത്. അവിടുത്തെ ബാക്കി കണക്ക് തിരിച്ച് ഞാൻ പറയാം. രണ്ട്, ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം അവരുടെ ഒരു ഒരു ന്യൂ ന്യൂനപക്ഷ പ്രീണനം, പ്രത്യേകിച്ച് അവർ കുറേ സി എ എ സമരങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അവസാനം ഒരു പൂർണ്ണമായും പാലസ്തീൻ സമരത്തിലേക്ക് പോയതോടുകൂടി മുസ്ലിം ജനവിഭാഗവും ഇവരുടെ തട്ടിപ്പ്, കപട രാഷ്ട്രീയം മനസ്സിലാക്കി അവരും മാറിയെന്നാണ്. ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ഞാൻ ഒരു ഒരു സമുദായം ഞാൻ പറഞ്ഞുതരാം. സി പി എമ്മിൻ്റെ തന്നെ ഒരു പ്രബല സമുദായങ്ങളുണ്ടായിരുന്ന ഒ ബി സി ഒക്കെ ഉണ്ടായിരുന്നു, ഞാൻ പേഴ്സൻറ്റേജ് പറയുന്നില്ല. അവരുണ്ടായിരുന്ന thrissur എ ഇപ്പോൾ ഏങ്ങണ്ടിയൂർ തന്നെ എടുത്തോളൂ. അവിടെ ഞാൻ പഠിച്ചത്, അവിടെ വർഷങ്ങളായി അവിടെ ഭരണം നടത്തിയിരുന്ന സി പി എമ്മിൻ്റെ നിയന്ത്രിച്ചിരുന്ന ഒരു വിഭാഗത്തെ മാറ്റിക്കൊണ്ട് അവിടുത്തെ എ സി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയാലും ജില്ലാ കമ്മിറ്റി അംഗമായാലും അവിടുത്തെ ഇൻചാർജ് ആയാലും ഒരൊറ്റ സമുദായത്തിൻ്റെ ആളായപ്പോൾ അവർക്ക് ലഭിച്ചിരുന്ന ഹിന്ദു സമുദായത്തിൻ്റെ ഒരു ഒ ബി സി വോട്ട് പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതവർ പഠിക്കണ്ടേ? അപ്പോൾ ഇതൊരു ഒരു മതവൽക്കരണമായി മാറിയിരിക്കുന്നു.
ഓക്കെ, ശരി
ആ മതവിഭാഗത്തിനും ഇത് കപടവൽക്കരണമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ നിന്ന് ധാരാളം ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിൽ നിന്നും ബി ജെ പിക്ക് കിട്ടി എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് ഒരു പൂർണ്ണമായി, അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്കൊക്കെ എഴുപതിനായിരം വോട്ടിൻ്റെ ഈ പറയുന്ന ഭൂരിപക്ഷം കിട്ടിയത്. അതുപോലെ തന്നെ ആറ്റിങ്ങലിലെ ഒരു ത്രസിപ്പിക്കുന്ന ഒരു ഒരു മൂവ്മെൻറ്റിലേക്ക് ശ്രീ വി മുരളീധരനും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് എത്താൻ കഴിഞ്ഞത്. എല്ലാ ജനവിഭാഗത്തിൻ്റെയും വോട്ട് ബി ജെ പി കിട്ടിയിരിക്കുന്നു. അതൊരു പേഴ്സൻറ്റേജ് ആയിട്ടോ ഒരു സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഭാഗമായി പറയരുത്. എല്ലാ വിഭാഗത്തിനും കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഓക്കെ ഓക്കെ ശരി ശരി ശരി.
അതാണ് രാഷ്ട്രീയ വിജയം, അതാണ്.